Subhas Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ടിവിടെ 5 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യുക. അതിനുശേഷം ഒരു ചൂടായ പാനിലേക്ക് നമുക്ക് ഉള്ളി വറുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ കട്ട് വെച്ചിരിക്കുന്നതായ സവാള ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലതുപോലെ വറുത്തെടുക്കാം. ഉള്ളി ഇപ്പോൾ നല്ലതുപോലെ വറുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി വലിയ സൈസ് 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ ക്യൂബ് സൈസായിട്ട് കട്ട് ചെയ്യാം. നേരത്തെ നമ്മൾ ഉള്ളി വറുത്ത അതേ പാനിൽ തന്നെ ആ എണ്ണയിൽ തന്നെ നമുക്ക് വീണ്ടും ഈ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ട് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങും ഇവിടെ നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത് 750 ഗ്രാമോളം വരുന്ന ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നതായ ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് പുതിന ഇലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൽ ബിരിയാണി മസാലയാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ചില്ലി ഫ്ലെക്സാണ് ഇടിച്ച മുളകും പിന്നെ 2 നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഞാൻ എണ്ണ ഒഴിക്കാൻ മറന്നുപോയായിരുന്നേ. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല ചിക്കനിൽ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടി നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം 2 മിനിറ്റോളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ബിരിയാണിക്ക് ആവശ്യത്തിനുള്ള 2 കപ്പ് ബാസ്മതി റൈസാണ് എടുക്കുന്നത്. ഈ അരി നമുക്ക് നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കാം. അരി ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒഴിക്കുന്നത് അരി ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നതായ ഉള്ളിയിൽ നിന്നും ഒരു പിടി ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടപ്പടച്ചു വയ്ക്കാം. ഇനി നമുക്ക് വെള്ളം ഒന്ന് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം.
ഇപ്പം നമ്മുടെ റൈസ് വേവാനുള്ള വെള്ളം ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്നതായ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ശ്രദ്ധിക്കണം, നമ്മുടെ അരി ഇത് കൂടുതൽ വെന്ത് പോകാൻ പാടില്ല. മുക്കാൽ വേവ് വെന്താൽ മതി. ബാക്കി നമ്മൾ ദം ചെയ്യാനാണ് പോകുന്നത്. ഇപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. വെള്ളം പോകാനായിട്ട് ഇതേപോലെ ഒരു അരിപ്പുള്ള പാത്രത്തിലേക്കാണ് മാറ്റുന്നത്. ഇപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനായിട്ട് വേറൊരു പാത്രം ചൂടാക്കാം. ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റി ആ ബാക്കി എണ്ണയാണ്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും നമുക്ക് അടുപ്പ് തുറന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നതായ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നതായ സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ ഇതേപോലെ വിതറി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കളറാണ് ചേർക്കുന്നത്. കളർ വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അവസാനമായി ചേർക്കുന്നത് മല്ലിയിലയാണ്. ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ദം ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതേപോലെ ഒരു തവ എടുത്തിട്ട് തവയുടെ പുറത്ത് നമുക്കിത് വെക്കാം. ഡയറക്റ്റ് ഗ്യാസിൻ്റെ പുറത്ത് വെക്കുകയാണെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ തവയുടെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അടി പിടിക്കത്തില്ല. ഇനി നമുക്ക് 20 മിനിറ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ദം ചെയ്യാൻ വെക്കുമ്പോൾ നമ്മൾ ഗ്യാസ് എപ്പോഴും ചെറു തീയിൽ വേണം വെച്ചിരിക്കാൻ. ഇപ്പോൾ നമ്മുടെ 20 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ ബിരിയാണി ഇവിടെ നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബിരിയാണി നല്ലതുപോലെ റെഡിയായിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. വളരെ എളുപ്പത്തിലും നല്ല രുചിയോടും കൂടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദം ബിരിയാണിയാണ്. നമുക്കിനി തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.